ഒരു ഉറുപ്പ്യൊക്കെ ചായയും 3 ഉറുപ്പ്യൊക്കെ കടിയും കൊടുക്കും. 4 ഉറുപ്പ്യക്ക് പോവാൻ നേരത്തെ ഒരു മുട്ടായും കൊടുക്കും. അപ്പം 5 ഉറുപ്പ്യ.
ചെങ്ങന്മാരെ, നമ്മളെ കോഴിക്കോടുണ്ടല്ലോ 2 രൂപക്ക് ചായ കിട്ടുന്ന, അതുപോലെ രാവിലെ 2 രൂപക്കും അതുപോലെ ഉച്ചക്ക് മറ്റു സമയങ്ങളിൽ 5 രൂപക്കും ചായ കിട്ടുന്ന ഒരു സ്പോട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. കൂടെ നിന്നുള്ളതോ നമ്മളെ ഇക്കാക്കാന്റെ ചായക്കടന്റെ ഓണറായിട്ടുള്ള, നിങ്ങളെ പേരെന്ന് പറഞ്ഞാണ്?
എൻ്റെ പേര് മുഹമ്മദ് ഖാൻ എന്നാണ്. പക്ഷേ
ഇക്കാ
ഇക്കാക്കാന്ന് പറഞ്ഞാലേ കുട്ടികൾക്കൊക്കെ അറിയുള്ളൂ.
എല്ലാവർക്കും അറിയുള്ളൂ അല്ലേ?
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം,
ഇക്കാക്കൻ്റെ വീടിയാണ്.
ഇക്കാക്കാന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ.
എല്ലാവർക്കും അറിയാം.
അപ്പൊ എന്നാ ഈ കട തുടങ്ങി?
കട തുടങ്ങിയിട്ട് കുറച്ച് അല്പമല്ലായി.
10-40 കൊല്ലായില്ലേ?
ആ
1982 ചെറിയൊരു കുഞ്ഞു കടയായിട്ട് തുടങ്ങിന്.
ആ തുടങ്ങിയതാണ്. അതന്നെ.
എന്താണ് ഇവിടെ ചായക്ക് രാവിലെ ചെല്ലുമ്പോൾ 2 റുപ്യയും
രാവിലെ 2 റുപ്യ, വൈകുന്നേരം 5 റുപ്യ.
5 റുപ്യ,
അത് ഈ സ്കൂൾ കുട്ടികളെ സമയം.
ആദ്യം ഒരു റുപ്യായിരുന്നു ചായ കൊടുത്തിരുന്നു.
1 റുപ്യക്ക് ചായ എടുത്തിന് ഇവിടെ.
അത് പിന്നെ
ഒരു ഉറുപ്പ്യൊക്കെ ചായയും 3 ഉറുപ്പ്യൊക്കെ കടിയും കൊടുക്കും. 4 ഉറുപ്പ്യക്ക് പോവാൻ നേരത്തെ ഒരു മുട്ടായും കൊടുക്കും. അപ്പം 5 ഉറുപ്പ്യ ആവുള്ളൂ.
5 റുപ്യ അങ്ങനെ കൊടുത്തിന്.
അന്ന് അങ്ങനെ കൊടുത്തിരുന്നു.
ആ, അത് എത്ര കൊല്ലം മുന്നേ?
അതിപ്പോൾ ഒരു എന്താ
അതൊരു 4-5 കൊല്ലം മുമ്പ്
4-5 കൊല്ലം മുന്നേ അങ്ങനെ കൊടുത്തിനില്ലേ
കൊറോണേൻ്റെ
കൊറോണൻ്റെ ടൈമിൽ
ടൈമില്. അതായത് ഒരു ചായ, ഒരു കടി, പിന്നെ ഒരു മുട്ടായി 5 രൂപ കൊടുത്തിന്.
കൊടുത്തിരുന്നു.
ഇപ്പൊ അത് രാവിലെ 10 റുപ്യ.
ചായയും കടി 10 റുപ്യ ഇപ്പോൾ.
ആ
അത് കടി ബോണ്ട, സുഖീന്, ഇത് ഹോട്ടലിലെല്ലാ കടികളുണ്ടാവും.
ഹോട്ടലിലെല്ലാ കടിയും ഉണ്ടാവും.
കടിയൊക്കെ ബോണ്ട,
എല്ലാ കടികളും ഉണ്ട് അല്ലേ? പിന്നെ വൈകുന്നേരം ആണെങ്കിൽ എന്തൊക്കെയാ സ്പെഷ്യൽ അവിടെ?
വൈകുന്നേരം special Soybean, green peas,
soybean, green peas.
Green പീസൊക്കെ ഉണ്ട് അല്ലേ?
കാടമുട്ട പൊരിച്ചത്, കോഴിമുട്ട പൊരിച്ചത്, അങ്ങനെ ഉണ്ടാവും.
ഒക്കെ ഉണ്ട്. അതിനൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും അല്ലേ ആൾക്കാർ?
ഓ ഉണ്ടാവും ഉണ്ടാവും.
രാത്രിയിൽ ഒരു മഗ്‌രിബിൻ്റെ ടൈമിന് സ്ഥിരം കസ്റ്റമർ ഉണ്ട്.
രാത്രിയായാലും ഇവിടെ ബീച്ചിലൊക്കെ ആൾ വരുന്നോണ്ട് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് അല്ലേ?
അവർ എവിടെ പോവാതെ ഇവിടെ തന്നെ വന്ന് കഴിക്കുള്ളൂ.
ഇവിടെ തന്നെ ആയിക്കോളൂ. ഇവിടുത്തെ ഗ്രീൻ പീസൊക്കെ ഭയങ്കര രസമാന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ.
അതുകൊണ്ടേക്കാരം അത്ര കസ്റ്റമേഴ്സ് വരുന്നത്. ഇനി ചിലപ്പോൾ സംഭവം ഈ 2 റുപ്യക്ക് ചായ എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ തന്നെ അപൂർവ്വക്കാരുണ്ടാവുക.
അതൊരു 12 മണി വരെ ഉണ്ടാവും. 12 1 മണി വരെ 2 ഉറുപ്പ്യൻ്റെ
12 മണി വരെ കിട്ടും.
അത് കുട്ടികൾക്കുള്ളതാണ്, സ്കൂളിലെ
5 ഉറുപ്പ്യൻ്റെ ചായ
സ്കൂൾ ടീ എടുക്കില്ല
കുട്ടികൾക്കുള്ളത്.
സ്കൂളിലെ കുട്ടികൾ.
പിന്നെ അത് കഴിഞ്ഞാൽ 2 മണിയുടെ ശേഷം 5 റുപ്യക്ക് ചായ.
5 റുപ്യക്ക് ചായ എടുക്കൂലേ? അതായത് രാവിലെ തൊട്ട്, രാവിലെ എത്ര മണിക്കാ തുറക്കുക?
രാവിലെ നമ്മളൊരു 6, 6, 6:30-ക്ക് തുറക്കും.
രാവിലെ ഒരു 6 മണി
6, 6:30-ക്ക് തുടങ്ങിയിട്ട് ഉച്ചക്ക് 12 മണി വരെ 2 രൂപക്ക് ചായയും അതുപോലെ ഉച്ചയ്ക്ക് ശേഷം 5 രൂപക്ക് ചായ അല്ലേ?
ആ
അപ്പൊ ഇക്കാക്കാന്റെ ഈ കടന്റെ ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുക, എവിടെയാണുള്ളത്?
ഇത് Mogadar MK road,
മൊഗദാറില്
MK road,
MK road എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
MK road അല്ലേ? അതായത് ആ കാണുന്നതാണ് നമ്മുടെ മുഖദാർ ബീച്ചാണ് കേട്ടോ. അങ്ങോട്ട് ഞാൻ ചൂണ്ടിക്കാട്ടിത്തരാം, അങ്ങോട്ട് പോയാലും മുഖദാർ ബീച്ചാണ്. അതിൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ അങ്ങനെ കാണാൻ കഴിയും ഇക്കാക്കാന്റെ ചായക്കട MM സ്കൂളിന്റെ ബാക്ക് ഭാഗത്താണ്.
MMS സ്കൂളിൻ്റെ ബാക്കിൽ, ബാക്ക് ഭാഗം.
അതുപോലെ തന്നെ നമ്മളെ മുസ്തഫക്കാന്റെ ഒരു ഉപ്പിലിട്ട അല്ലേ, മാങ്ങ ഉപ്പിലിട്ടൊരു കടയുണ്ട്. എന്താ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണോ. എല്ലാം നല്ല ഫ്രഷ് സാധനം 5 രൂപക്ക് അല്ലേ? അതാണ്. അപ്പൊ മാങ്ങ അതുപോലെ
മാങ്ങ ആയാലും പപ്പായ, പേരക്ക, കക്കിരി, എല്ലാ ഐറ്റംസും ഉപ്പിലിട്ടുണ്ട്.
എല്ലാം 5 രൂപക്കാ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞ് അദ്ദേഹമായിട്ട് ഒരുപാട് സംസാരിച്ചിങ്ങനെ ഇരുന്നു. അതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഒരു കാര്യം വന്നത്. അദ്ദേഹത്തിന് ഒരു ചെറിയ ഉംറ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെന്ന്. സംഭവം നടക്കുമെന്നൊന്നും അറിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹങ്ങളായിരുന്നു. ആർക്കെങ്കിലും അങ്ങനെ അദ്ദേഹത്തെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചിരുന്നതായിരിക്കും കേട്ടോ. ബാക്കി ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ ഞാനും കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ.